ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പകച്ചു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലെ? സ്വന്തമായിട്ട് എന്ത് ചെയ്യും, ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവില്ലാത്ത ആകെ നിസ്സഹായനായി നിൽക്കേണ്ട അവസ്ഥ, ശരിയല്ലേ? ഇത്തരം സാഹചര്യങ്ങളിൽ സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ, ഒരു നിലപാടെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് യോഗയിലെ ഭ്രമരി പ്രാണായാമം അഥവാ HUMMING BREATHING നിങ്ങളെ സഹായിക്കും. അതാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്ക് നമ്മളാകെ പകച്ചു പോകുന്ന, ആകെ ഇല്ലാണ്ടായി പോകുന്ന സാഹചര്യങ്ങളെ മാറ്റി ഏത് ഘട്ടത്തിലും സ്ട്രോങ് ആയി സ്വന്തം നിലപാടോടുകൂടി സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ഭ്രമരി പ്രാണായാമയിലൂടെ നമ്മൾ വളർത്തിയെടുക്കണം. അത് ചെയ്യേണ്ട രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ വജ്രാസനത്തിലാണ് ഇരിക്കേണ്ടത്. ശേഷം നമ്മൾ നമ്മുടെ കൈകൾ ഇതാ ഇതുപോലെ ചുരുട്ടി പിടിക്കുക. തള്ളവിരൽ നമ്മുടെ ചെവി ചെറുതായിട്ട് പൊത്തി പിടിക്കുക. ഒരുപാട് അമർത്തി പൊത്തരുത്, ചെറുതായിട്ട് പൊത്തി പിടിക്കുക. ശേഷം നമ്മൾ ദീർഘശ്വാസം അകത്തേക്കെടുത്ത് സംഭരിക്കുക. ഓക്കെ, സംഭരിച്ച ശേഷം നമ്മുടെ നാവിൻ്റെ അറ്റം മുകളിൽ മുട്ടിക്കുക. ശേഷം വായടക്കുക, കണ്ണടക്കുക. നമ്മൾ അകത്തേക്കെടുത്ത ശ്വാസത്തെ നമ്മൾ HUMMING ആയി പുറത്തുവിടുക. പൂർണ്ണമായും ചെയ്ത് കാണിക്കാം. ഈ രൂപത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അകത്തേക്കെടുത്ത് സംഭരിച്ചു വെച്ചിരിക്കുന്ന ശ്വാസത്തെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ, അതായത് നമുക്ക് മൂളാൻ കഴിയാത്തൊരു സാഹചര്യം എത്തുമ്പോൾ, നമ്മുടെ ലങ്സ് കാലിയാവുമ്പോൾ നമ്മൾ വീണ്ടും അതുപോലെ തന്നെ ആവർത്തിക്കുക. ഇതുപോലെ 9 പ്രാവശ്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഞാൻ മുൻപേ സൂചിപ്പിച്ച പോലെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും തീർച്ച.